ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനൊരു വെജിറ്റബിളും കൂന്തളൊക്കെ വെച്ചുള്ളൊരു സ്പെഷ്യൽ ബിരിയാണിയാണ് എങ്ങനെ തയ്യാറാക്കണം നോക്കുക. അതിന് നമുക്ക് കൂന്തളൊന്ന് മസാല തേച്ച് എടുത്ത് വെക്കാം. സാധാരണ തന്നെ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും പെരിഞ്ചീരകവും വെളുത്തുള്ളി ഇഞ്ചി ഇട്ടിട്ടാണ് ഞാനത് മസാല പുരട്ടി വെക്കുന്നത്. അത് നമുക്ക് പുരട്ടി വെച്ചിട്ട് ബാക്കിയുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഈ നമ്മൾ പച്ചക്കറിയൊക്കെ കഴിക്കാത്ത മക്കൾക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുമ്പോൾ കൂന്തളും ചെമ്മീനൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവുമല്ലോ. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് പച്ചക്കറിയും കൂടി ചേർത്താൽ എല്ലാവർക്കും പച്ചക്കറി ചേ വയറ്റിലെത്തും. ഞാൻ പുഴുങ്ങി ഊറ്റാൻ വേണ്ടി ഒരു വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് അരിയാണ് കേട്ടോ, ബസുമതി റൈസാണ്. അതൊന്ന് കുതിരാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട് ഒരു മണിക്കൂർ. നമുക്ക് പച്ചക്കറി ഇതാ ക്യാരറ്റ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു നാല് വെളുത്തുള്ളി എല്ലാം നമുക്കൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. അപ്പോഴത്തേനൊക്കെ ഇതാ വെള്ളം തിളക്കുന്നുണ്ട്, അരി ഇടാം. അത് സ്പൈസസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ഞാൻ മിക്സിയിൽ അടിച്ച് വരാം. ഒരു ഉള്ളി, ക്യാരറ്റ് ഒരു നൂറ് ഗ്രാമുണ്ട്, രണ്ട് നൂറ് ഗ്രാമുള്ളൂ കേട്ടോ. അതെല്ലാം നന്നായിട്ട് അടിച്ച് വരുമ്പോഴത്തേപ്പുറം ചോറ് നന്നായിട്ട് തിളച്ച് വേവുന്നുണ്ട്. ഇങ്ങനെ എല്ലാം കൂടി ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അത് നന്നായിട്ട് അടിച്ചെടുത്തത് എന്താ വെച്ചാൽ നന്നായിട്ട് വയന്ന് കിട്ടണം. കാരണം അല്ലാഞ്ഞാൽ അതൊരു പിന്നെ കുട്ടികളെ വയറ്റിലേക്ക് എത്തൂല. നമ്മൾ കഷ്ണങ്ങൾ കണ്ടാൽ ഇപ്പോഴത്തെ കുട്ടികളൊന്നും അത് കഴിക്കൂല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ. നമ്മൾ ചെമ്മീനൊക്കെ വെച്ചിട്ട് വെജിറ്റബിളൊന്നും ഇടാതാണ് നമ്മൾ ചെയ്യാറുണ്ടെങ്കിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കൂന്തൽ ഇങ്ങനെ നമുക്ക് സാധാരണ പൊരിച്ചെടുക്കുക. അത് നമ്മൾ ഞാൻ ചോറ് വെക്കുന്ന ഇതിൽ തന്നെയാണ് പൊരിച്ചെടുക്കുന്നത് കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമുക്ക് ആ പിന്നെ ഓയിലിലേക്ക് തന്നെ നമുക്ക് പിന്നെ ഈ വെജിറ്റബിൾ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. ബീൻസ് ആണെങ്കിലും ക്യാരറ്റ് ആണെങ്കിലും ഒരു ഉള്ളി ചേർത്തിക്കണേ, രണ്ട് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ തക്കാളി ഞാൻ ലാസ്റ്റാണ് കേട്ടോ ചെറുതായിട്ട് അരിഞ്ഞത്. ചെറിയ തക്കാളി ആണെങ്കിൽ രണ്ടെണ്ണം, വലുതാണെങ്കിൽ ഒന്ന് ചേർക്കുക. പിന്നെ മല്ലിയില അത് ഞാൻ കുറച്ചിപ്പം ചേർക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. കാരണം വെജിറ്റബിൾ കാണരുത്. ഞാൻ പറഞ്ഞില്ലേ ഇപ്പോഴത്തെ മക്കൾ അങ്ങനെ കണ്ടിട്ടുണ്ടെങ്കിൽ, എൻ്റെ പേരമക്കൾ അങ്ങനെ തന്നെ, അത് ഉണ്ടെങ്കിൽ കഴിക്കൂല. അപ്പോൾ നന്നായിട്ട് വെന്ത ശേഷം ഒരു നാരങ്ങയുടെ നീര് ഞാനിതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് പാകത്തിന് ഇടണം കേട്ടോ. വെജിറ്റബിളിന് ആവശ്യമായ ഉപ്പിട്ടാൽ മതി. അതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ പെരിഞ്ചീരകം, അതേപോലെ തന്നെ ഗരം മസാല അര ടീസ്പൂൺ, രണ്ടും ചേർത്ത് നന്നായിട്ട് വഴറ്റി. നമ്മൾ പിന്നെ ഞാൻ പറഞ്ഞില്ലേ മറ്റേ മീനിൽ മസാല ഉണ്ടായത് കൊണ്ട് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണം ഇടാൻ കേട്ടോ. ഞാൻ അത് ഒന്നായിട്ട് ഇതിലേക്കിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് ചോറൊരു തലക്കൽ ഞാൻ പുഴുങ്ങി ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് വഴറ്റണമെന്ന് വെച്ചാൽ വെജിറ്റബിൾ തീരെ കണ്ടോ കാണേ ഇല്ല, അത്രക്കും നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം അത്. നമ്മളെപ്പോഴും ഉള്ളി എന്ത് സാധനം വഴറ്റുമ്പോൾ നന്നായി വഴന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ടേസ്റ്റ് വേറാണ് കേട്ടോ.
അങ്ങനെ നമുക്ക് എന്താക്കാം, ചോറ് ഇതിലേക്ക് ഇങ്ങനെ തട്ടി കൊടുക്കാം കേട്ടോ. ഇത് ബസ്മതി റൈസ് അതിനെക്കൊണ്ട് ഞാൻ അധികം കയ്യിലിട്ട് ഇളക്കിയില്ല, ഞാനിങ്ങനെ മറിച്ച് മറിച്ചാണ് ചെയ്തത് കേട്ടോ. അത് വീഡിയോ എടുക്കാൻ കഴിഞ്ഞില്ല. ഞാൻ ആദ്യം ഒന്നിങ്ങനെ കയ്യിലുകൊണ്ട് ഇളക്കി നോക്കി, അപ്പോൾ അതൊരു എനിക്കൊരു ഒരു സുഖമായിട്ട് തോന്നിയില്ല. ചിലപ്പോൾ അരി പിന്നെ അങ്ങനെ പൊടിഞ്ഞു പോകുമല്ലോ. ഇങ്ങനെ മിക്സ് ചെയ്ത് ഫ്രൈഡ് റൈസിനൊക്കെ ചെയ്യുന്ന മാതിരി നന്നായി മിക്സ് ചെയ്ത് നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു ബിരിയാണി ആയിരുന്നു കേട്ടോ. എന്നിട്ടൊന്ന് നമ്മളൊരു അഞ്ച് മിനിറ്റ് ചെറിയ സിമ്മിലൊന്ന് നമുക്ക് വെക്കാം. ഞാൻ പിന്നെ ഒരു ക്യാപ്സിക്കം ഇടാൻ മറന്നു കേട്ടോ, അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇത്തിരി മല്ലിയിലയും ഈ ക്യാപ്സിക്കവും ചെറുതായി അരിഞ്ഞതും ചേർത്ത് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, പശു നെയ്യ്. അതെനിക്ക് മറന്നു പോയതാണ്, സ്കിപ്പായി പോയതാണ്. അങ്ങനെ ഒരു അഞ്ച് മിനിറ്റ് ചെറിയ തീയിൽ ഇത് നമ്മൾ ആവി കയറ്റി അടിപൊളി ബിരിയാണിയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.